എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 2026 ആദ്യ മാസത്തെ ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചു. ജനുവരി 27 വൈകുന്നേരം 5 മണി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് ആളുകൾക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ 200, 300, 500ഒക്കെ കുറവുള്ള ആളുകൾ, കയ്യിൽ കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുകയാണ്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒരുപാട് കമന്റുകൾ കാണാനിടയായി പെൻഷൻ ലഭിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുള്ളത്. എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ലഭിച്ചിട്ടുണ്ടാകില്ല, അത് സ്വാഭാവികമാണ്. എപ്പോൾ വിതരണം ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെയാണ്. ക്ഷേമ പെൻഷൻ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ലഭിക്കാത്ത ആളുകൾക്ക് ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ ക്രെഡിറ്റ് ആവുന്നതാണ്. 8 ലക്ഷത്തോളം ആളുകൾക്കാണ് കേന്ദ്ര സഹായം ലഭിക്കുന്നത്. അതായത് 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾ ഉണ്ടാകും. അത് കേന്ദ്ര സർക്കാർ നേരിട്ടാണ് അത് നൽകുന്നത്. അതിനുവേണ്ട തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും അത് നേരിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ളവർക്ക് 1700, 1800, 1500 എന്നിങ്ങനെയൊക്കെ ലഭിക്കുന്നത്. ബാക്കിയുള്ള തുക ഒരാഴ്ചക്കുള്ളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ മാസം മുൻകൂറായി സംസ്ഥാന സർക്കാർ ഈ ഒരു തുക അനുവദിച്ചിട്ടും കേന്ദ്ര സർക്കാർ അതിൽ ഡിലേ വരുത്തിയിരുന്നു. രണ്ടാഴ്ചത്തോളം താമസിച്ചാണ് ആ ഒരു തുക ലഭിച്ചത്. ഈ ഒരു തുക മാസങ്ങളായിട്ട് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ, അതായത് പിന്നീട് ആ ഒരു തുക 300, 200, 500 അക്കൗണ്ടിലേക്ക് കയറാത്ത ആളുകളുണ്ട് എങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൽ ആധാറിന്റെ കോപ്പി നൽകിക്കൊണ്ട് അപ്ഡേറ്റ് ചെയ്യണം. അത് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ, മുനിസിപ്പാലിറ്റി പെൻഷൻ വിഭാഗത്തിലാണ് ആ കാര്യം അന്വേഷിക്കേണ്ടത്, ചെയ്യേണ്ടത്. ആധാറിന്റെ പുതിയൊരു കോപ്പി നൽകേണ്ടി വരും. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി കയ്യിൽ വിതരണമാണ്. കയ്യിൽ ഇന്നല്ലെങ്കിൽ നാളെയായിട്ട് ട്രഷറി മുഖാന്തരം പണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തും. നാളെ തുക ലഭിച്ചു കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. A4 ഷീറ്റിൽ 6 ആളുടെ പെൻഷൻ ലിസ്റ്റ് ഉണ്ടാകും. അത് കട്ട് ചെയ്ത് അതിലേക്ക് 2000 രൂപ കൂടി ചേർത്തുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ സർവീസ് സഹകരണ സംഘം ജീവനക്കാർ വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു കാലതാമസം ഉണ്ടാകും. എന്തായാലും 29-ാം തീയതി 30-ാം തീയതിയൊക്കെ ആയിട്ട് ഈ ഒരു തുക വിതരണം ആരംഭിക്കുകയും 5-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ടും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഈ മാസം നേരത്തെ ഒരാഴ്ച മുമ്പ് വിതരണം ചെയ്തിരുന്നു. കുടിശ്ശിക അവിടെ കിടക്കുകയാണ് എങ്കിലും ഓരോ മാസത്തേത് അങ്ങനെ കൊടുത്തു പോവുകയാണ്. അവർക്ക് 1600 മാത്രമാണുള്ളത്, 400 അവർക്ക് കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് ഇതാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.